Reshmi Farm ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ പപ്പീസിൻ്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടാവുന്ന നമ്മുടെ പപ്പീസിൻ്റെ വീഡിയോ ആണ് ഇന്നത്തെ കാണിക്കുന്നത്. നമ്മുടെ ചുക്കിക്ക് 2 കുഞ്ഞുങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പപ്പീസിന് ഇപ്പോൾ ഒരു 1.5 മാസം ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പപ്പീസിൻ്റെ വീഡിയോ നമുക്കിന്ന് വീഡിയോയിലൂടെ കാണാം. അപ്പോൾ നമ്മുടെ സുന്ദരിക്കുട്ടികളെ കണ്ടോ? സുന്ദരിക്കുട്ടികളെ കണ്ടോ? കണ്ടോ? ഇതാണ് കേട്ടോ നമ്മുടെ puppies. നല്ല പുട്ടുപുടും തന്നെയാണ് എല്ലാവരും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ രണ്ടാളേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ നല്ലോണം അവരമ്മടെ പാലും ഒക്കെ കൊടുക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പം നല്ല ഹെൽത്തി ആയിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ രണ്ടുപേരും. ഇപ്പം രണ്ടുപേരും പെൺകുഞ്ഞുങ്ങളാണ് കേട്ടോ. ഇപ്രാവശ്യം നമുക്ക് പാല് പുറത്തുനിന്ന് മേടിച്ചു കൊടുക്കേണ്ട യാതൊരു ആവശ്യമില്ല. കാരണം നമ്മുടെ ചിന്നുവിൻ്റെ പാലിപ്പം നമ്മളിവിടെ ഇവർക്ക് കൊടുക്കുന്നുണ്ട്. രണ്ട് നേരവും പാല് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് മാത്രമല്ല നമുക്ക് ഇവർക്ക് കുറുക്ക് പോലത്തെ അതുപോലെ റാഗിയുടെ പൊടിയോ അല്ലെങ്കിൽ വേറെ അങ്ങനെ നമ്മൾ കുഞ്ഞുങ്ങൾക്കൊക്കെ കുറുക്കി കൊടുക്കുന്ന പൊടിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമുക്ക് പാലിലിട്ടിട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നന്ന ഒന്നുകൂടി നല്ല ഹെൽത്തി ആയിട്ടിരിക്കും. ഇപ്പം ഇവർ രണ്ടാളുള്ളത് കൊണ്ട് നല്ല സുഖമാണ്. അതുപോലെ തന്നെ അവരുടെ തള്ളയുടെ പാലും കുടിക്കും, അതുപോലെ തന്നെ നമ്മൾ കൊടുക്കുന്ന പാലും ഇപ്പോൾ ഇവർ കുടിക്കുന്നുണ്ട്. നമ്മൾ പാലിൽ റാഗിപ്പൊടിയോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പൊടികൾ കലക്കി കൊടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടി നല്ല ഹെൽത്തി ആയിട്ട് ഇവരിയ്ക്കും. ഇപ്പം നല്ല മഴയുള്ള സമയമാണ്. അതുകൊണ്ട് തന്നെ ഇവരുടെ ഹെൽത്തിൻ്റെ കാര്യത്തിൽ ഒന്നുകൂടി നമ്മൾ ശ്രദ്ധിക്കണം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നല്ല ചൂട് കിട്ടുന്ന ഒരു രീതിയാണ് ഇവർക്ക് ഇഷ്ടം. അതുകൊണ്ട് ഞാനിപ്പോൾ പിടിച്ചു കഴിഞ്ഞാൽ ഇവർ അനങ്ങാതെ ഇരിക്കുക. കാരണം ഇപ്പോഴും ഇങ്ങനെ ചൂട് കിട്ടുന്ന അങ്ങനെ നമ്മളിങ്ങനെ ചെറിയ കുഞ്ഞുങ്ങൾ എടുക്കണ പോലെ തന്നെയാണ് നമ്മളിങ്ങനെ എടുക്കുക. അപ്പോൾ കൂടിൻ്റെ അകത്ത് ചാക്കോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കാനായിട്ട് എപ്പോഴും ശ്രദ്ധിക്കണം. മഴ നനയരുത്. അതുപോലെ തന്നെ കുളിപ്പിക്കൽ ഈ നമ്മളിതുവരെ കുളിപ്പിച്ചിട്ടില്ല. കാരണം ഇവർക്കങ്ങനെ കുളിപ്പിക്കുന്നത് ഈ ഒരു പ്രായത്തിൽ അത്ര നല്ലതല്ല കേട്ടോ. അപ്പോൾ പിന്നെ അങ്ങനെയൊക്കെയുള്ള ഒരു സംരക്ഷണ രീതിയാണ് നമ്മുടെ ഈ ഒരു പപ്പികൾക്കുള്ളത് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ കുഞ്ഞുങ്ങളുടെ ആരോഗ്യം നല്ല ഹെൽത്തി ആവുന്നതിനനുസരിച്ച് തന്നെ നമ്മൾ അവരുടെ അമ്മയുടെ ആരോഗ്യം കൂടിയിട്ട് നന്നായി ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മൾ ഇവർക്ക് പാല് കൊടുക്കുന്നതിൻ്റെ ഒപ്പം തന്നെ ചുക്കിക്കും, നമ്മൾ ചുക്കിന്നാണ് ഇവരുടെ അമ്മയുടെ പേര്, അവൾക്കും പാല് കൊടുക്കാറുണ്ട്, രണ്ടു നേരം പാല് കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ മുട്ട മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടിട്ട് നമ്മൾ അങ്ങനെ ഹെൽത്തി ആയിട്ട് കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ മീനൊക്കെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ അതിൻ്റെ ആ വേസ്റ്റൊക്കെ മാറ്റിയിട്ട് നമ്മളത് മഞ്ഞപ്പൊടിയിട്ട് വേവിച്ച് കൊടുക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ് കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് കുറ്റി വിറ്റാമിൻസ് അവർക്ക് ഈ പറയണ പോലെ തന്നെ നമ്മുടെ അവർ ഈ ഒരു നമ്മളെ മനുഷ്യരെ പോലെ തന്നെ അവരുടെ ഡെലിവറിയിലൂടെ ഒരുപാട് പോഷക നഷ്ടം സംഭവിക്കുന്നുണ്ടല്ലോ. അപ്പോൾ നമ്മൾ മൃഗ ഡോക്ടറെയൊക്കെ കണ്ടിട്ട് നമ്മളതിന് വേണ്ടിയിട്ടുള്ള സപ്ലിമെൻസൊക്കെ അവരുടെ തള്ളയ്ക്ക് മേടിച്ചു കൊടുക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. നമ്മുടെ ഈ കുഞ്ഞുങ്ങളെ കാണാൻ എന്തൊരു ഭംഗിയാണ് അല്ലേ? സാധാരണ രീതിയിൽ നമ്മുടെ ഈ പോം സ്പിറ്റ്സിന് അങ്ങനെ ഫുൾ വൈറ്റിലൊക്കെയാണ് വരാറ്. പക്ഷേ ഇവരുടെ കണ്ടോ, ഇവരുടെ ഈ പുറത്ത് ഇങ്ങനെ ഒരു പാണ്ട്, അതുപോലെ തന്നെ ചെവിയുടെ ഇവിടെ പാണ്ട് ഒക്കെ ഉണ്ട് കേട്ടോ. കാരണം ഇവരുടെ അച്ഛനും ഇതുപോലെ തന്നെ പാണ്ടുള്ള ഒരാൾക്കാരാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ നെറ്റിയുടെ മുകളിൽ ഒരു പാണ്ടുണ്ട് കേട്ടോ. ഈ ഒരു പ്രായത്തിൽ കാണാനാണ് ഏറ്റവും ക്യൂട്ടായിട്ടിരിക്കുന്നത്. അത് നമ്മുടെ ഏത് കുഞ്ഞുങ്ങളായാലും അങ്ങനെ തന്നെയല്ലേ. ഈ ഒരു പ്രായം എന്ന് പറയുന്നത് വളരെയധികം നിഷ്കളങ്കമായിട്ടുള്ള ഒരു പ്രായമാണല്ലോ. അതുകൊണ്ട് തന്നെ ഇവരെ ഇപ്പം നല്ല ഇവർ രണ്ടുപേരുള്ളതുകൊണ്ട് തന്നെ ഒരുപാടാകുമ്പോൾ നമുക്ക് പാല് കൊടുക്കാനൊക്കെ ചിലപ്പോൾ തികയാതെ അങ്ങനെയൊക്കെ വരുമ്പോൾ കുറേശ്ശെ കുറേശ്ശെ ഒരാൾക്ക് വലുതാവും ഒരാൾ ചെറുതാവും അങ്ങനെയൊക്കെ വരും. പക്ഷേ ഇവരിപ്രാവശ്യം നല്ല രണ്ടാളുള്ളതുകൊണ്ട് തന്നെ രണ്ടാളും നല്ല ഓടി കളിക്കുന്ന നല്ല ഹെൽത്തി ആയിട്ടിരിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ നമ്മുടെ ഈ സുന്ദരി കുഞ്ഞുങ്ങളെ ആവശ്യമുള്ള താല്പര്യമുള്ള വളർത്താൻ താല്പര്യമുള്ള നല്ല രീതിയിൽ നോക്കും എന്നുള്ള ആളുകൾ മാത്രം നമ്മളെയായിട്ട് ഒന്ന് കോൺടാക്റ്റ് ചെയ്യുക. നമ്മുടെ വാട്സപ്പ് നമ്പർ ഇതിൻ്റെ അടിയിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ കോൺടാക്ട് നമ്പറുമായിട്ട് നിങ്ങൾ ബന്ധപ്പെടുമല്ലോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പപ്പീസിൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. അതുവരേക്കും ബൈ.